ഒരു പക്ഷേ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞതിന് ശേഷം ലോകം കണ്ട ഏറ്റവും അപകടകരമായ സൈനിക നീക്കങ്ങളാണ് ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിലുള്ള ഇന്ത്യക്കാർക്ക് ഇന്ത്യൻ എംബസി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. നിലവിലുള്ള സാഹചര്യത്തിൽ വളരെയധികം സൂക്ഷിക്കണമെന്നും ഇസ്രായേൽ ഭരണകൂടം പറയുന്ന സുരക്ഷാ മാനദണ്ഡങ്ങൾ എല്ലാം അതുപോലെ അനുസരിക്കണമെന്നുമാണ് ഇസ്രായേലിലെ ഇന്ത്യൻ എംബസി ഇന്ത്യക്കാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിനിടെ ഇന്നലെ ഹൈഫ മേയർ ജനങ്ങൾക്ക് വീണ്ടും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ആക്രമണമുണ്ടാകുമ്പോൾ അതിന്റെ ദൃശ്യങ്ങൾ ജനങ്ങൾ മൊബൈലിൽ പകർത്തുകയോ അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുവാനോ പാടില്ല എന്നാണ് ഹൈഫ മേയർ ജനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ തുറമുഖ നഗരമായ ഹൈഫയ്ക്ക് നേരെയാണ് ഏറ്റവും രൂക്ഷമായ ആക്രമണമുണ്ടാകുമെന്ന് കരുതുന്നത്. കഴിഞ്ഞ ദിവസം ഹൈഫ മേയറായ യോഹ യൊഹാവ് ജനങ്ങളോട് ബങ്കറുകളിൽ ഒളിക്കുവാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇതുപോലെ ഇറാൻ പ്രതിരോധ മന്ത്രാലയവും ജനങ്ങൾക്ക് ചില നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ്. റോഡുകളിലൂടെ ഇറാൻ സൈന്യം ആയുധങ്ങൾ കൊണ്ടുപോകുന്നതും സൈനിക നീക്കങ്ങൾ നടത്തുന്നതും ഒരു കാരണവശാലും മൊബൈലിൽ പകർത്തരുത് എന്ന കർക്കശമായ നിർദ്ദേശമാണ് ഇറാൻ പ്രതിരോധ മന്ത്രാലയം ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. പുറത്തുവരുന്ന റിപ്പോർട്ടുകളനുസരിച്ച് Syria, Iraq, Iran, Lebanon, Yemen എന്നീ അഞ്ച് രാജ്യങ്ങളിൽ നിന്നും ഒരേ സമയം ഇസ്രായേലിന് നേർക്ക് കനത്ത മിസൈൽ ആക്രമണവും ഡ്രോൺ ആക്രമണവും ഉണ്ടാകുമെന്നാണ് അമേരിക്കയും ഇസ്രായേലും പ്രതീക്ഷിക്കുന്നത്. ഇതിനിടെ ഇസ്രായേൽ മന്ത്രിസഭ സുപ്രധാനമായ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. എല്ലാ മന്ത്രിമാർക്കും പരസ്പരം ബന്ധപ്പെടുന്നതിന് വേണ്ടി സാറ്റലൈറ്റ് ഫോണുകൾ നൽകിയിരിക്കുകയാണ്. നിലവിൽ അമേരിക്കയുടേതു മാത്രം പതിനൊന്ന് യുദ്ധക്കപ്പലുകളാണ് മേഖലയിലുള്ളത്. ഇതിന് പുറമെ അമേരിക്കയുടെ ആണവ പടക്കപ്പലായ യു എസ് എസ് എബ്രഹാം ലിങ്കണും നിരവധി ഡിസ്ട്രോയർ ഇനത്തിൽപ്പെട്ട യുദ്ധക്കപ്പലുകളും പെന്റഗൺ മിഡിൽ ഈസ്റ്റിലേക്ക് അയച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ പടക്കപ്പലായ തിയോഡോർ റൂസ്വെൽറ്റ് നിലവിൽ ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി മേഖലയിലുണ്ട്. ഇതിന് പുറമെയാണ് ഇപ്പോൾ യു എസ് എസ് എബ്രഹാം ലിങ്കണും മിഡിൽ ഈസ്റ്റിലേക്ക് എത്തുന്നത്. ഇരുഭാഗത്തുമായി പടയൊരുക്കങ്ങൾ നടക്കുന്നതിനിടെ റഷ്യയുടെ ഭാഗത്തു നിന്നും സുപ്രധാനമായ നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ മോസ്കോയിൽ നിന്നും തെഹ്റാനിലേക്ക് ആയുധങ്ങളുമായി റഷ്യയുടെ വിമാനം എത്തിയിരിക്കുകയാണ്. ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളും കൊണ്ടുപോകുന്ന ഗലക്സ് വിമാനമാണ് ഇന്നലെ തെഹ്റാനിലെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ റഷ്യൻ നിർമ്മിതമായ വ്യോമ പ്രതിരോധ സംവിധാനം എസ് ത്രീ ഹൺഡ്രഡ് ഇറാൻ സൈന്യം വിന്യസിച്ചിരുന്നു. ഇതിനിടെ ഇന്ന് പുലർച്ചെ ഇറാനിൽ നിന്നും ആയുധങ്ങളുമായി എത്തിയ മൂന്ന് ട്രക്കുകൾക്ക് നേരെ സിറിയൻ ലബനോൻ അതിർത്തിയിൽ വെച്ച് ഇസ്രായേൽ ഫൈറ്റർ ജെറ്റുകൾ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഈ ആയുധങ്ങൾ ഹിസ്ബുള്ളക്ക് വേണ്ടിയുള്ളതാണ് എന്നാണ് ഇസ്രായേൽ അവകാശപ്പെടുന്നത്.
ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ വധവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി ഡസൻ കണക്കിന് ആളുകളെ ഇറാൻ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. ഇതിൽ സൈനിക ഓഫീസർമാരുമുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇതുമായി ബന്ധപ്പെട്ട് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഔദ്യോഗികമായ പ്രതികരണങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ ഇറാൻ ഇസ്രായേലിന് നേർക്കയച്ച തൊണ്ണൂറ് ശതമാനം മിസൈലുകളെയും ഡ്രോണുകളെയും അമേരിക്കയും സഖ്യരാജ്യങ്ങളും തകർത്തിരുന്നു. ഇത്തവണ അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടി വളരെ ആസൂത്രിതമായാണ് ഇറാൻ ആക്രമണത്തിന് പദ്ധതിയിട്ടിരിക്കുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിസ്ബുള്ള ലബനാന്റെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേലിലേക്ക് തൊടുത്തുവിടുന്നതിന് വേണ്ടി വൻതോതിൽ മിസൈലുകൾ വിന്യസിച്ചതായി വാർത്ത പുറത്തു വന്നിരുന്നു.